സൂപ്പറായിട്ടുണ്ട്. Thank you so much.
എന്താണെന്നറിയില്ല, ചിക്കൻ സിക്സ്റ്റി ഫൈവ് കഴിക്കാനായിട്ട് ഭയങ്കര ഒരു കൊതി. അപ്പോൾ റിക്ക് പറയണു ഇന്ന് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാന്ന്. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരും രണ്ടും കൽപ്പിച്ച് തന്നെ വൈകുന്നേരം വാൾമാർട്ടിൽ പോയായിരുന്നു. ഞങ്ങൾ സാധാരണ ബോൺലെസ് ആണ് മേടിക്കാറ്, പക്ഷെ ഇത്തവണ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ എനിക്ക് കുറച്ച് മാറ്റി വെക്കണം. അതുകൊണ്ട് തന്നെ ദേ ഇതാണ് കേട്ടോ മേടിച്ചത്. അത്യാവശ്യം നന്നാക്കിയിട്ടുള്ളത് തന്നെയാണ്, പക്ഷെ നമുക്കും അതിലൊന്ന് പണി പഠിക്കാനുണ്ട്. ചിക്കൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് സെറ്റാക്കി വെക്കാന്നുള്ളതായിരുന്നു ആദ്യത്തെ പണി. റിക്കു ഒന്ന് ഫ്രഷ് ആവാൻ പോയ നേരം കൊണ്ട് ഞാനിവിടെ ചിക്കനൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ് കേട്ടോ. അതിൻ്റെ പുറംതൊലിയൊക്കെ കളഞ്ഞ് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോഴേക്കും ദേ നമ്മുടെ ഷെഫോട് വന്നിട്ടുണ്ട്. റിക്കുവിൻ്റെ ചിക്കൻ കറിയാണല്ലോ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് നാളത്തേക്കാക്കി. അതുകൊണ്ട് തന്നെ രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വെച്ച് മസാലയൊക്കെ ഇട്ടതിന് ശേഷം മാഗ്നേറ്റ് ചെയ്തങ്ങ് വെച്ചു. പിന്നെ എനിക്ക് വേറെ റോളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ റിക്കുവിൻ്റെ ഊഴാണ്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുണ്ട് കേട്ടോ, എൻ്റെ കെട്ടിയാനായതുകൊണ്ട് പറയല്ല, ഞാനൊക്കെ പച്ചക്കറി അരിയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ടായിരിക്കും. പക്ഷെ റിക്കുവിനെ സംബന്ധിച്ച് അളന്നും മുറിച്ചും വളരെ ഡിസിപ്ലിനോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ എൻ്റെ നാളത്തേക്കുള്ള ചിക്കൻ ഞാനിവിടെ അടച്ചു മാറ്റി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് റിക്കുദേ ഇവിടെ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് ടി വി ഒക്കെ കണ്ട് വന്നപ്പോഴേക്കും നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പോയി നോക്കിയായിരുന്നു. അപ്പം അതാ കുക്കിംഗ് ഇവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. ആദ്യം ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ നേരം അതിക്രമിച്ചത് കൊണ്ട് ഗാർലിക് നാനാണ് ഞങ്ങൾ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഇതേ നല്ല ചൂട് പാറുന്ന ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഗാർലിക് നാൻ ജസ്റ്റ് ഒന്ന് ആവനിൽ വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. കഴിക്കുന്ന സമയത്ത് ഞാനൊരു അഭിപ്രായം പറഞ്ഞു, ഇത്രയും നന്നായി ചിക്കൻ വെക്കുന്ന ആൾക്ക് അടുത്ത പ്രാവശ്യം ചിക്കൻ മേടിക്കുമ്പോൾ റിക്കു തന്നെ വെച്ചു എന്ന് ഞാൻ പറഞ്ഞു. എന്താ കുഴപ്പമായോ? അടുത്തൊരു കുട്ടിയെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.